വരുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ അക്കൗണ്ട് തുറക്കുന്നതിനുള്ള ഒരു ജീവൻ മരണ പോരാട്ടത്തിലാണ്. അതിൻ്റെ നാന്ദി കുറിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ പൂര നഗരമായ തൃശ്ശൂരിൽ ശ്രീമാൻ നരേന്ദ്രമോദി വന്ന് ആക്ഷരികമായി തെരഞ്ഞെടുപ്പ് പ്രചാരണ പൂരത്തിന് തിരികൊളുത്തിയത്. ഒരുപക്ഷേ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പ്രധാനമന്ത്രി നേരിട്ട് ഒരു മണ്ഡലത്തിൽ വന്ന് ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നത്. ഇതിലേറ്റവും കൗതുകകരമായിട്ടുള്ള വസ്തുത, നാളിതുവരെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല. ഊഹാപോഹങ്ങൾ മാത്രമേ ഉള്ളൂ നാലഞ്ച് മാസങ്ങൾക്കകം തെരഞ്ഞെടുപ്പ് നടക്കും എന്നുള്ളത്. എന്നാൽ തൃശ്ശൂർ പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് ബി ജെ പി അവരുടെ സ്ഥാനാർത്ഥിയെ നിർണയിക്കുകയും തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ചുവരെഴുത്തുൾപ്പെടെ ആരംഭിക്കുകയും ചെയ്തിരിക്കുന്നു. ഇത് മുൻപൊരിക്കലും മുൻപെങ്ങും ഉണ്ടായിട്ടില്ലാത്ത ഒരു സ്ഥിതിവിശേഷമാണ്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, എന്ത് വില കൊടുത്തും ഏത് മാർഗങ്ങൾ സ്വീകരിച്ചും എത്ര കോടികൾ ചെലവഴിച്ചും കേരളത്തിൽ ബി ജെ പിക്ക് ഒരു അക്കൗണ്ട് തുറന്നേ മതിയാവുകയുള്ളൂ എന്ന നിർബന്ധ ബുദ്ധിയോടും വാശിയോടും കൂടെയാണ് പാർട്ടി ഒന്നടങ്കം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു സംസ്ഥാനത്തെ ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നതിന് വേണ്ടി ഇതുപോലെ ഭാരതീയ ജനതാ പാർട്ടി മുൻപൊരിക്കലും ഇത്രയും അധികം മുന്നൊരുക്കങ്ങൾ ചെയ്തിട്ടില്ല എന്നാണ് ചരിത്രം അറിയാവുന്നവർ മനസ്സിലാക്കിയിരിക്കുന്നത്. സ്വാഭാവികമായി കേന്ദ്ര നേതൃത്വത്തിൻ്റെ അറിവോടുകൂടിയാണല്ലോ പ്രധാനമന്ത്രി ഇവിടെ തൃശ്ശൂരിൽ വന്ന ഈ തരത്തിൽ ഒരു പ്രചരണത്തിന് തുടക്കമിട്ടത്. അദ്ദേഹത്തിൻ്റെ പ്രചാരണ ശൈലി എപ്പോഴും വളരെ നാടകീയമാണ്, വളരെ ആർഭാടത്തോടുകൂടെ നടത്തുന്നതാണ്, വലിയ ജനപങ്കാളിത്തം എങ്ങനെയും ഉറപ്പാക്കി നടത്തുന്നതാണ് എന്ന് മുൻകാല ചരിത്രം പരിശോധിക്കുന്നവർക്കറിയാം. അദ്ദേഹത്തിൻ്റെ റോഡ് ഷോ നടത്തുന്നതിനുള്ള വാഹനം പോലും ഗുജറാത്തിൽ നിന്ന് പ്രത്യേകമായി തൃശ്ശൂരിൽ കൊണ്ടുവന്നതാണ്. അതിനെ പുഷ്പങ്ങൾ കൊണ്ട് മൂടി അലങ്കരിച്ചത് ബാംഗ്ലൂരിൽ വന്ന ഒരു പ്രത്യേക സംഘമാണ്.
ബഹുമാന്യനായ പ്രധാനമന്ത്രി ഔദ്യോഗിക പരിപാടിക്കല്ല വന്നത് എങ്കിലും അദ്ദേഹത്തിൻ്റെ സുരക്ഷ ഒരുക്കുന്നതിനായി കേരളത്തിൻ്റെ ഖജനാവിൽ നിന്ന് ലക്ഷങ്ങൾ ചെലവഴിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും ഒരുക്കത്തോടുകൂടി അദ്ദേഹം വരണമെന്നുണ്ടെങ്കിൽ ഒന്നാമതായി ഇത് കേരള ബി ജെ പി നേതാക്കളുടെ നിരന്തരമായ അഭ്യർത്ഥനയുടെ ഫലമായിട്ടാണ്, അവരുടെ മാനം രക്ഷിക്കണം എന്നുള്ള അപേക്ഷയുടെ ഭാഗമായിട്ടാണ്, അവർക്കെങ്ങനെയും അവർ ഇതിനോടകം പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന സ്റ്റാർ മണ്ഡലമായ തൃശ്ശൂരിൽ ഒരു സ്റ്റാറിനെ തന്നെ തെരഞ്ഞെടുത്തയക്കണം എന്നുള്ളത്. അതിനാണ് ബഹുമാന്യനായ സിനിമാ നടൻ സുരേഷ് ഗോപിയെ അവിടെ സ്ഥാനാർത്ഥിയായി അനൗപചാരികമായി പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കമിട്ടത്. ഇപ്പോൾ കേൾക്കുന്നത് ചുവരെഴുത്തുകൾ വരെ ആരംഭിച്ചിരിക്കുന്നു എന്നാണ്. എന്താണ് ഇത്രയും വാശി ഇക്കാര്യത്തിൽ കേരളത്തിലെ ബി ജെ പി ഘടകത്തിനുള്ളത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ഉത്തരം വളരെ നിസ്സാരമാണ്. കാരണം കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരിക്കൽ മാത്രമേ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞുള്ളൂ. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമം മണ്ഡലത്തിൽ നിന്നും ബഹുമാന്യനായ ഒ രാജഗോപാൽ തെരഞ്ഞെടുക്കപ്പെട്ടതാണ്. അതിന് മുൻപും അതിന് പിൻപും ബി ജെ പിയുടെ ഒരു പ്രതിനിധിയെ നിയമസഭയിലേക്കോ പാർലമെൻറ്റിലേക്കോ കേരളത്തിൽ നിന്നും തെരഞ്ഞെടുത്തയക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ബി ജെ പിക്കുണ്ടായ തളർച്ചയിൽ നിന്ന് ഈ പ്രാവശ്യമെങ്കിലും മോദിയുടെ പ്രതിച്ഛായ ഉപയോഗിച്ചുകൊണ്ട് ഒരു നേട്ടം ഉണ്ടാക്കണമെന്നുള്ള രാഷ്ട്രീയമായ ലക്ഷ്യത്തോടുകൂടി തന്നെയാണ് ഇത്രയും ആർഭാടവും ഇത്രയും ഒരുക്കത്തോടുകൂടിയും പ്രചരണം ആരംഭിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാന കാരണം നാം കാണേണ്ടത്, ബി ജെ പി ഇപ്പോൾ കേരളത്തിൽ പ്രത്യേകമായി ഉന്നമിടുന്നത് ന്യൂനപക്ഷ സമുദായങ്ങളെയാണ്. ന്യൂനപക്ഷ സമുദായങ്ങളിൽ പ്രധാനമായി കേരളത്തിലുള്ളത് മുസ്ലിം സമുദായവും ക്രൈസ്തവ സമുദായവുമാണ്. മുസ്ലിം സമുദായത്തിൽ ബി ജെ പിക്ക് സ്വാധീനം ഉറപ്പിക്കാൻ കടന്നു കയറാൻ അത്ര എളുപ്പമല്ല എന്ന് രാഷ്ട്രീയ പ്രവർത്തകർക്കും നിരീക്ഷകർക്കും നന്നായിട്ടറിയാം. എന്നാൽ ചാഞ്ചാട്ടമുള്ള ക്രൈസ്തവ സമൂഹത്തിൽ ഏത് വിധേനയും കടന്നു കയറി അവിടെ കുറേ വോട്ടുകൾ ഉറപ്പിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഇപ്പോൾ കേരളത്തിൽ ബി ജെ പി പയറ്റുന്നതായ തന്ത്രം. അതിൻ്റെ ഒരു ചെറിയ ദൃഷ്ടാന്തമാണ് ചില ദിവസങ്ങൾക്ക് മുൻപ് ഓർത്തഡോക്സ് സഭയിലെ ഒരു പുരോഹിതൻ പുരോഹിത വേഷം അണിഞ്ഞുകൊണ്ട് സഭയിൽ ശുശ്രൂഷ ചെയ്യാനായി നിയോഗിക്കപ്പെട്ട എല്ലാവരെയും ശുശ്രൂഷിക്കുക എന്ന ധർമ്മത്തോടുകൂടി പ്രതിജ്ഞയെടുത്ത് സഭയിൽ പ്രവർത്തിക്കുന്ന ഒരു വൈദികൻ ഒരു രാഷ്ട്രീയ കക്ഷിയിൽ ബി ജെ പിയിൽ അംഗമായത്. അദ്ദേഹം സ്വാധീനം ചെലുത്തി തന്നെ ആയിരിക്കണം പത്ത് നാൽപ്പത് പേരെ കൂടെ ബി ജെ പിയിൽ അന്ന് ചേർത്തു. അത് കേരളത്തിൽ ഒരിക്കലും മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടില്ലാത്ത ഒരു സംഭവമാണ്. പുരോഹിതന്മാർ സാധാരണയായി രാഷ്ട്രീയ കക്ഷികളിൽ മുഴുസമയം അംഗത്വമെടുക്കുന്നത് കേരളത്തിലെ സഭകളിൽ പതിവുള്ള ഒരു കാര്യമല്ല. അപ്പോൾ അവിടെയും നാം കാണേണ്ടത് ബി ജെ പി ഈ പുരോഹിതനെ വളരെ നാളുകളായി സമ്മർദ്ദം ചെലുത്തുന്നുണ്ടായിരുന്നു. അത് ഏതെല്ലാം തരത്തിലുള്ള സമ്മർദ്ദമാണ്, എന്തെല്ലാം വാഗ്ദാനങ്ങളാണ് അതിൻ്റെ പിന്നിലുള്ളത് എന്നതിനെക്കുറിച്ചൊക്കെ ജനങ്ങളുടെ ഇടയിൽ സംശയങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ചർച്ചയും നടക്കുന്നുണ്ട്. സഭാ നേതൃത്വം ആ പുരോഹിതനോട് വിശദീകരണം ചോദിക്കുകയോ നടപടിയെടുക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. അത് അവരുടെ സഭയുടെ ആഭ്യന്തര കാര്യമായതുകൊണ്ട് അതിനെക്കുറിച്ച് നമുക്ക് അഭിപ്രായം പറയാൻ അവകാശമില്ല. ഇവിടെ പറയാൻ ശ്രമിക്കുന്നത് ക്രൈസ്തവ സമൂഹത്തിൽ എങ്ങനെയെങ്കിലും പ്രവേശിച്ച് കുറേ വോട്ടുകൾ നേടാൻ കഴിയുമോ എന്നുള്ള പരിശ്രമത്തിലാണ് കേരളത്തിലെ ബി ജെ പി പ്രത്യേകിച്ചും ഇപ്പോൾ ശ്രദ്ധ ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെവിടെയായി സഭാ നേതാക്കന്മാരെ ഒക്കെ അവർ കാണുന്നുണ്ട്. ക്രിസ്മസ് കാലത്ത് കേക്ക് കൊണ്ട് കേരളത്തിലെ ബി ജെ പി നേതാക്കൾ ചില അരമനകളും അതുപോലെ തന്നെയുള്ള ആസ്ഥാന കേന്ദ്രങ്ങളുമൊക്കെ സന്ദർശിച്ചതായി വാർത്തകൾ പ പരന്നിട്ടുണ്ട്. അതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് ക്രിസ്മസ് നാളിൽ ബഹുമാന്യനായ പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ നടത്തിയ ക്രിസ്മസ് വിരുന്ന്. പത്ത് വർഷം അധികാരത്തിലിരിക്കുന്ന പൂർത്തീകരിക്കാൻ പോകുന്ന നരേന്ദ്രമോദി കഴിഞ്ഞ ഒൻപത് വർഷങ്ങളിലും ഇങ്ങനെ ഒരു വിരുന്ന് സംഘടിപ്പിച്ചിട്ടില്ല. ക്രിസ്മസ് ദിനത്തിൽ ക്രൈസ്തവ നേതാക്കന്മാർക്ക് മാത്രം ക്ഷണിച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ അങ്കണത്തിൽ ഒരു ക്രിസ്മസ് വിരുന്ന് നടത്തിയത് അഭൂതപൂർവമായൊരു സംഗതിയാണ്. അവിടെയും നാം കാണേണ്ടത് ക്രൈസ്തവ സമൂഹത്തെ ഏത് വിധേനയും തങ്ങളുടെ വരുതിയിലേക്ക് കൊണ്ടുവരുവാനുള്ള രാഷ്ട്രീയ തന്ത്രം തന്നെയാണ് എന്നാണ്. അതിന് വേറൊരു പ്രധാനമായ പശ്ചാത്തലവും കൂടി നാം കാണണം. മണിപ്പൂരിൽ കുറേ നാളുകളായി നടക്കുന്ന കലാപങ്ങളാണ്. ആ കലാപത്തിന് ഇരയായിട്ടുള്ളത് മണിപ്പൂരിലെ പ്രബലരായ സമുദായമായ ക്രൈസ്തവ സമുദായമാണ്. രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണെങ്കിലും അതിൽ ക്രൈസ്തവ സഭയ്ക്കാണ് ഏറ്റവും വലിയ ഹാനി സംഭവിച്ചത്. ദേവാലയങ്ങൾ ചുട്ടരിക്കപ്പെട്ടു, അനേക ആളുകൾ കൊല്ലപ്പെട്ടു.
ഇന്നും റഷ്യ ഉക്രൈൻ യുദ്ധം പോലെ അവസാനിക്കാതെ തുടരുകയാണ് മണിപ്പൂരിലെ കലാപം. ആ കലാപത്തിന് അറുതി വരുത്തുവാനായി പ്രധാനമന്ത്രി കാര്യമായി ഒന്നും ചെയ്യുന്നില്ല എന്ന ആക്ഷേപം പാർലമെൻറ്റിൽ തന്നെ ഉയർന്നതാണ്. അവിടെയും ഇപ്പോഴും കാര്യമായ പരിഹാര സമാധാന ശ്രമങ്ങൾ നടക്കുന്നില്ല എന്നുള്ളത് ഒരു ദുഃഖമാണ്. ആ ദുഃഖത്തിൽ നിന്ന് ക്രൈസ്തവ സമൂഹം വിമോചിതരായിട്ടില്ല. അപ്പോൾ ക്രൈസ്തവ സമൂഹത്തെ എങ്ങനെയെങ്കിലുമൊക്കെ സ്വാന്തനപ്പെടുത്തി ഇന്ത്യയിലാകട്ടെ അല്ലെങ്കിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലാകട്ടെ കേരളത്തിലാകട്ടെ അതിനെ ഒരു വോട്ട് ബാങ്കായി രൂപാന്തരപ്പെടുത്താനുള്ള ശ്രമത്തിൻ്റെ ചില ഭാഗങ്ങളാണ് ഡൽഹിയിൽ നടന്നതായ ക്രിസ്മസ് വിരുന്നും കേരളത്തിൽ തൃശ്ശൂർ താരതമ്യേന ക്രൈസ്തവ സ്വാധീനമുള്ള മണ്ഡലം പ്രചാരണത്തിനായി തിരഞ്ഞെടുത്തത്. തൃശ്ശൂരെ ക്രൈസ്തവ സമൂഹം ഇതിനോടെങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ സമ്മേളനത്തിൽ, പ്രത്യേകിച്ച് മഹിളാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ആളുകളെല്ലാം ആ പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിലുള്ള വോട്ടർമാരല്ല. കേരളത്തിലുള്ള എല്ലാ ജില്ലകളിൽ നിന്നുള്ള മഹിളാ മോർച്ച പ്രവർത്തകരാണ് അവിടെ തടിച്ചുകൂടിയത്. അപ്പോൾ അവിടെ തടിച്ചുകൂടിയവരുടെ സംഖ്യ വോട്ടർമാരുടെ സംഖ്യയുമായി സമീകരിക്കാൻ ശ്രമിക്കുന്നത് ശരിയല്ല. എന്തായാലും ഒരു ഇളക്കമുണ്ടാക്കുന്നതിന് ബോധപൂർവം നാടകീയമായ നിമിഷങ്ങൾ നൽകിക്കൊണ്ട് നരേന്ദ്രമോദിക്ക് കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയും മുദ്രാവാക്യം വിളിയും ജനങ്ങളെ കൊണ്ടുള്ള മുദ്രാവാക്യമുള്ള തിരിച്ചുവിളിയും ഒക്കെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലിയുടെ ഭാഗമാണ്. അതെല്ലാം അദ്ദേഹം ഇന്നലെ തൃശ്ശൂരിൽ പ്രയോഗിച്ചു. ഓട്ട പ്രദക്ഷിണം നടത്തി അദ്ദേഹം മടങ്ങിപ്പോവുകയും ചെയ്തു. എന്തായാലും ഒരു കാര്യം ഇവിടെ വളരെ വ്യക്തമാണ്. കേരളത്തിലെ ന്യൂനപക്ഷ സമുദായമായ ക്രൈസ്തവ സമുദായത്തിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നതിനും ചില വാഗ്ദാനങ്ങൾ ചില ആളുകളെ തെരഞ്ഞെടുപ്പ് നൽകി അവരുടെ കൂട്ടത്തിൽ ചില ആളുകളെ അവരുടെ പക്ഷത്തേക്ക് കൊണ്ടുവരുന്നതിനുമൊക്കെ നടത്തുന്ന ശ്രമങ്ങൾ ഒരു തെരഞ്ഞെടുപ്പ് ഫലത്തെ എത്രയധികം സ്വാധീനിക്കുമെന്ന് കാണേണ്ടിയിരിക്കുന്നു. കാരണം കേരളത്തിൽ എപ്പോഴും മത്സര രംഗത്ത് ശക്തമായി ഏറ്റുമുട്ടുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഐക്യ ജനാധിപത്യ മുന്നണിയും തമ്മിലാണ്. അവിടെയൊന്നും ബി ജെ പി കാര്യമായ സ്വാധീനം കേരളത്തിൽ നാളിതുവരെ ചെലുത്താൻ കഴിഞ്ഞിട്ടില്ല. ഇനിയും കഴിയുമോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തങ്ങളുടെ ആവനാഴിയിലെ എല്ലാ അമ്പുകളും എല്ലാ തരത്തിലും വിനിയോഗിക്കത്തക്ക തരത്തിലുള്ള ക്രമീകരണങ്ങളാണ് അവർ ചെയ്യുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സമ്പത്തിന് യാതൊരു കുറവുമില്ല.
അവർക്ക് മനുഷ്യ വിഭവശേഷിയുണ്ട്. അവരോടൊപ്പം ചില ആളുകളെ അവർ നിർത്തിയിട്ടുണ്ട്. അവരെല്ലാ തരത്തിലുള്ള തന്ത്രങ്ങളും ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബി ജെ പി ന്യൂനപക്ഷ സമുദായത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ക്രൈസ്തവ സമൂഹത്തിൽ സ്വാധീനമുണ്ടാക്കി എങ്ങനെയെങ്കിലും ഇവിടെ അക്കൗണ്ട് തുറക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പ്രവർത്തിക്കുന്നത്. അതായിരുന്നു നമ്മൾ രണ്ട് ദിവസം മുമ്പ് തൃശ്ശൂരിൽ കണ്ടത്.